ആലപ്പുഴ ജില്ലയിലെ കുട്ടികളുടെ ക്ഷേമ സ്ഥാപനങ്ങളിൽ ഇക്കഴിഞ്ഞ പൊതുപരീക്ഷയിൽ വിജയികളായ മുഴുവൻ കുട്ടികളുടെയും തുടർ പഠന ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്ന് ഓർഫനേജ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഫാദർ ലിജോ ചിറ്റിലപ്പള്ളി പറഞ്ഞു. ആലപ്പുഴ ജില്ലാ ഓർഫനേജ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ കുട്ടികളുടെ ക്ഷേമ സ്ഥാപനങ്ങളിൽ നിന്നുള്ളവരിൽ S S L C plus two വിജയികളായവരെ അനുമോദിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആലപ്പുഴ ജില്ലയിലെ കുട്ടികളുടെ ക്ഷേമ സ്ഥാപനങ്ങളിൽ ഉള്ള ഈ കഴിഞ്ഞ പൊതുപരീക്ഷയിൽ വിജയികളായ മുഴുവൻ കുട്ടികളുടെയും തുടർ പഠന ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്ന് ഓർഫനേജ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഫാദർ ലിജോ ചിറ്റിലപ്പള്ളി പറഞ്ഞു. ആലപ്പുഴ ജില്ലാ ഓർഫനേജ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ കുട്ടികളുടെ ക്ഷേമ സ്ഥാപനങ്ങളിൽ നിന്നും S S L C plus two ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആ ഒരു സന്തോഷം ഇവിടെ ഇരിക്കുന്ന ഉണ്ണികൾ ഒരുപക്ഷെ വലിയ ബുദ്ധിയുള്ള വലിയ ജീനിയസ് ആയിട്ടുള്ള മക്കളൊന്നുമല്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കപ്പാസിറ്റി വെച്ച് പഠിച്ച് ഒരു ശ്രേഷ്ഠമായ വിജയം നേടിയല്ലോ, അതിലാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. നിങ്ങളുടെ ഈ വലിയ വിജയത്തിന് ഞങ്ങൾ ഏറ്റവും ആഗോള വിജയമായി ആഘോഷിക്കുന്നതും ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും അതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിജയം വലിയൊരു വിജയമാണ്. കാരണം ഒരുപക്ഷെ നിങ്ങളിൽ ഓർഡിനറി ആയിട്ടുള്ള മക്കളൊക്കെയാണ്, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കപ്പാസിറ്റിയിൽ നിന്നും മികച്ച വിജയം നേടിയതിലാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠം. നിങ്ങളെ ഞാൻ അനുമോ അനുമോദിക്കുന്നു.
അവശത അനുഭവിക്കുന്ന, പ്രയാസപ്പെടുന്ന, പലതരത്തിലുള്ള വിഷമതകൾ അനുഭവിക്കുന്നവരെ നല്ലൊരു ജീവിതം, സന്തോഷകരമായിരിക്കുന്ന സമാധാനപൂർണമായിരിക്കുന്ന ജീവിതം നയിക്കുവാനായിട്ട് എത്രമാത്രം നമ്മൾ ശ്രദ്ധാലുക്കളായിരിക്കണം എന്നും ആ ഒരു പ്രവൃത്തി വളരെ മഹനീയമാണ്, ദൈവികമാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാകത്തക്ക രീതിയിലാണ് ഷമീർ പറഞ്ഞത്. നമ്മുടെ ഈ ജെ ജെ ആക്ട്, അതായത് ബാല ബാലനീതി ബാലനീതിയെ പറ്റിയുള്ള ആക്ട് രണ്ടായിരത്തി പതിനാറിൽ പാർലമെൻറ്റിൽ പാസ്സാക്കുകയും പിന്നീട് ഇതുപോലുള്ള എല്ലാ ക്ഷേമ സ്ഥാപനങ്ങളും ഈ ജെ ജെ ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കേണ്ടതാണ് എന്ന നിയമം നമ്മുടെ ഭാരതത്തിൽ വരികയും ചെയ്തു. കൂടാതെ ഈ ബാലനീതി എന്ന് പറയുന്ന നിയമസംഹിത കുറേയധികമുണ്ട്, ഒരു വലിയ പുസ്തകം. അതിൻ്റെ കോപ്പി എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ടായിരിക്കുകയും വേണം. അതിലെ നിയമങ്ങളനുസരിച്ചാണ് അവിടുത്തെ അംഗങ്ങളായിരിക്കുന്ന വ്യക്തികളെ, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും നമ്മൾ പരിപാലിക്കേണ്ടത്.
ഇങ്ങനെ കുട്ടികളുടെ സ്ഥാപനങ്ങളും മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളും വൃദ്ധസദനങ്ങളുമെല്ലാം ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ കേരളത്തിൽ വലിയ പ്രയാസങ്ങളില്ലാതെ ബുദ്ധിമുട്ടുകളില്ലാതെ കഴിഞ്ഞു പോകുന്നത്.
വിരലിലെണ്ണാവുന്ന സ്ഥാപനങ്ങളാണ് ഗവൺമെൻറ് സംവിധാനത്തിൽ പോകുന്നത്. ബാക്കി മുഴുവൻ സ്ഥാപനങ്ങളും ഈ സമൂഹത്തിലെ ദൈവത്തിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന കുറച്ച് ആളുകൾ അവരുടെ മനസ്സിൻ്റെയും സന്തോഷവും ജീവിതത്തിൻ്റെ പ്രകാശവുമാക്കി അവർ ആ പ്രവർത്തനങ്ങളെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുക എന്ന ഒരു വലിയ ലക്ഷ്യമാണ് ഈ ഓർഫനേജ് അസോസിയേഷൻ എന്ന സംഘടന ലക്ഷ്യം വെക്കുന്നത്.
വിവിധ സെന്ററുകളിൽ നിന്നായി അൻപതോളം വിദ്യാർത്ഥികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മൊമെന്റോയും സമ്മാനിച്ചു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഫാദർ മൈക്കിൾ കുന്നേൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഷമീർ ഗാന്ധിഭവൻ സ്വാഗതം പറഞ്ഞു. ട്രഷറർ മധു പോൾ, വൈസ് പ്രസിഡന്റുമാരായ ഫാദർ സോനു ജോർജ്, സിസ്റ്റർ അനുപമ, ജോയിന്റ് സെക്രട്ടറിമാരായ sister Molly, Binoy Thankachan, Johnykutty Thuruthel, G Raveendran Pillai, Nitin A S, A K Gopikuttan എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.